തുറക്കും ഞങ്ങൾ കടൽവാതിൽ, തുറക്കും ഞങ്ങൾ കടൽവാതിൽ, മാറ്റത്തിൻ്റെ താളത്തിൽ തുറന്ന വീരഗീതം. ഭൂമിയെ മനുഷ്യരുടെ ഭൂമിയാക്കുവാൻ, പുതിയ ലോകത്തിൻ്റെ വാതിലുകൾ തുറക്കാൻ. ഈ നിലം ഞങ്ങൾ തിന്നുന്ന മണ്ണാണ്, ഈ ആകാശം ഞങ്ങൾ നോക്കുന്ന കണ്ണാണ്. ജാതിയുടെ തരം ഞങ്ങൾ കാണുന്നില്ല, നമ്മുടെ കണ്ണുകൾ കണ്ടത് മനുഷ്യൻ മാത്രം. ഞാനൊരു പണിയാളൻ, നീയൊരു കോലാളൻ, പക്ഷേ മരിക്കുമ്പോൾ ചേർന്നു ചാലിക്കുന്ന ഭൂമിയൊരേ. നിന്റെ ശ്വാസം ഞാനും എടുക്കുന്നു, ഞങ്ങൾ ഇരുവരും ജീവിക്കുന്ന കാറ്റ് ഒരേ. എന്തിനാണ് നീയോടു തരം വിളിച്ചു തരുന്ന ഹ്യൂമാ? ജാതി എന്നു പറയുന്നത് കേട്ടാൽ നെഞ്ചു പിളരും. ജീവിതം മുഴുവൻ തരം ചേർത്ത് സൈന്യങ്ങൾ തീർക്കുന്നു. പക്ഷേ ഞങ്ങൾ നോക്കുന്ന ഭാവിയിൽ അതിന് സ്ഥാനമില്ല. മണ്ണു ചോദിച്ചാൽ മനുഷ്യൻ ആണെന്നു മാത്രം പറയും. ചതിയൻ കെട്ടിയ മതിലുകൾ ഞങ്ങൾ തകർക്കും. ജീവന്റെ തീപ്പൊരി കൊണ്ട് വെളിച്ചം വിതറും. നിന്റെ ജാതിക്ക് ഔഷധം ഞങ്ങളുടെ ചുണ്ടിൽ തീ. തെരുവിൻ്റെ പാടത്തിൽ ചേർത്ത എൻ്റെ കാൽ പലവട്ടം ചോരയായി വഴിയെടുത്തു. പക്ഷേ ആരും ചോദിച്ചില്ല നീ ബ്രാഹ്മണനാണോ ശൂദ്രനാണോ. അവർ ചോദിച്ചത് നീ മനുഷ്യനാണോ. പിറന്ന മണ്ണ് ചോദിച്ചില്ല നീ ഏതു ജാതിയാണെന്ന്. തിന്നുന്ന അന്നം ചോദിച്ചില്ല നിന്റെ നിറം എന്തെന്ന്. ചോര ചുമപ്പാണ്, പക്ഷേ കണ്ടവർക്ക് അതുപോലും നീലമാകുന്നു. വാരിയർ കൃഷിയാളനുമായി ഒരേ കുടിയിൽ കിടക്കും. പാണനും നമ്പൂതിരിയും ഒരേ വഴിയിലേക്ക് നടക്കും. അവർ എഴുതിയ ചരിത്രത്തിൽ ഇനി ഞങ്ങൾ ചിരിക്കും, പുതിയ ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ. എന്ത് നിറം എരിയുന്ന ചുമപ്പ്, അന്തസ് കൃഷിയിലാഴ്ന്ന വിയർത്തച്ചതും മതിലുകൾ പൊളിക്കുകയാണ് സ്വതന്ത്രമായ വിടൽ. നിനക്ക് തരം വേണമെന്ന് ഞങ്ങൾക്ക് തരം ഇല്ലാതായിരിക്കും. മണ്ണിൻ്റെ മക്കളെ ജാതി വേർക്കില്ല, മനുഷ്യൻ മാത്രം. അതാണ് ഓരോ നിറവും വിളിക്കുന്നത്. ഒരു ഗ്രാമമുണ്ട്, ഒരു മണിക്കൂർ ശാഖ. അവിടെ ജാതിയുമില്ല മതവുമില്ല, മനുഷ്യൻ മനുഷ്യനായി മാറുന്നു. പണ്ടു വന്നവർ വസ്ത്രം ചുരുളിയവർ, കയ്യിൽ പുസ്തകമെടുത്തവർ ഇന്ന് ദേശത്തെ പ്രധാനമന്ത്രിയാകുന്നു, രാഷ്ട്രപതിയാകുന്നു. വഴിയറിയാതെ അകന്നുപോയവർക്ക് അവർ വഴികാട്ടുന്നു. ജാതിപ്പേരിൽ പിറന്നില്ല ഞാൻ, മാതാവിൻ്റെ കനിവിൽ ശ്വാസം.
പിതാവിൻ്റെ വിശ്വാസത്തിൽ രൂപം പാണനോ പറയനോ നായരോ നമ്പൂതിരിയോ എന്നോ ഞാൻ ആകുന്നില്ല. ഞാൻ മണ്ണിൻ്റെ മകൻ, മഴവെള്ളത്തിൽ നനഞ്ഞ നിലാവിൻ ചിരി. ആലുവായിലെ തന്ത്രവിദ്യാപീഠത്തിൽ ജാതിയിലോ വർഗത്തിലോ മതത്തിലോ അല്ല, വിദ്യയിലായിരുന്നു ലഘുമാല പടർന്നുപോയത്. ആദിവാസി ഊരുകളിൽ ഒരു കുടിൽ സ്കൂൾ ജാതി ചോദിക്കാതെ കുട്ടികളെ വിളിച്ചു. പഠിക്കുവിൻ കുട്ടികളെ, പാഠം പകർന്നു, മനുഷ്യത്വം വളർത്തി. അത് സംസ്കാരമായിരുന്നു, അത് പരിഷ്കാരമായിരുന്നു. ഇത് വെറും സ്വപ്നമല്ല, ഇത് ശുഭാപ്തിയാകുന്നു. Kanyakumari മുതൽ Kashmir വരെയും ഒറ്റ ചിന്ത, മനുഷ്യൻ മാത്രം, അതേ സ്വയം സേവകൻ. ജാതിയില്ല, മതമില്ല, മനുഷ്യൻ മാത്രം. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ സുന്ദരമെന്ന് വിശ്വസിക്കുന്നവർ.